സ്ട്രോങ് കാണിക്കണ്ടേ?
ആ.
കാണിക്കട്ടെ?
ഉം. എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഇന്ന് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് സ്കേർട്ടിങ്ങിന് മുകൾ വശത്ത് പെയിൻറ്റ് പൊളിഞ്ഞു പോകുന്ന കംപ്ലൈൻറ്റ് മിക്കവാറും എല്ലാ വീടുകളിലും ഉള്ളതാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന കംപ്ലൈൻറ്റ് നമുക്ക് കൈകൊണ്ട് തൊടുമ്പോൾ നമുക്ക് സിമെൻറ്റും ആ എം സാൻഡും ഉൾപ്പെടെ വീഴുന്ന കംപ്ലൈൻറ്റുകൾക്ക് എന്താണ് സൊല്യൂഷൻ ചെയ്യേണ്ടതെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ സൊല്യൂഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ബോണ്ടിങ് കോട്ടാണ്. ബോണ്ടിങ് കോട്ടെന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് സർഫസിൽ ആ ഒരു പഴയ സർഫസ് ആയതുകൊണ്ട് അവിടെ നമുക്ക് അടുത്ത കോട്ടിങ് പ്ലാസ്റ്ററിങ് ചെയ്യുമ്പോൾ ഗ്രിപ്പ് കിട്ടാൻ വേണ്ടിയുള്ള കോട്ടിങ്ങാണ്. അപ്പോൾ ഇതിനായിട്ട് ആദ്യം നമ്മൾ എടുക്കുന്നത് സിമൻ്റാണ്. നോർമൽ നമ്മുടെ ഗ്രേ സിമൻറ്റ് മതിയാകും. ഒരു ഏഴ് കപ്പ് ഗ്രേ സിമൻറ്റ് എടുക്കും. ആ ഏഴ് കപ്പ് ഗ്രേ സിമൻറ്റിന് ഒരു കപ്പ് ലാറ്റക്സ്. ലാറ്റക്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് അഡ്വാൻസ് ലാറ്റക്സ് എന്നുള്ള പേരിൽ നമുക്ക് ബർജറിൻ്റെ ഒരു പ്രൊഡക്റ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അഡ്വാൻസ് ലാറ്റക്സ് എന്നാണ് പേര്. നമ്മുടെ നോർമൽ റബ്ബർ പാൽ പോലെ വരുന്ന ലിക്വിഡ്. അപ്പോൾ ഇത് നമ്മൾ ഒരു കപ്പ് നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത് ഈ സിമെൻറ്റിനകത്തേക്ക് നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കും. ഇതിന് ശേഷം നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് വെള്ളമാണ്. അപ്പോൾ ഇതിൻ്റെ റേഷ്യോ വരുന്നത് നമുക്കൊരു ഏഴ് കപ്പ് സിമെൻറ്റിന് നമുക്ക് ഒരു കപ്പ് ലാറ്റക്സ്, ആ സെയിം കപ്പിന് തന്നെ ഒരു നാല് കപ്പ് വെള്ളം കൂടെ നമുക്കിതിൻ്റെ കൂടെ നമുക്ക് ഡൈല്യൂട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് ഈ സാധനം നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ ആദ്യം നമുക്ക് സർഫസിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കൊടുത്തതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ അടുത്ത് കൊടുക്കുന്ന കോട്ടിങ് നമുക്ക് മോർട്ടാർ കോട്ടെന്ന് പറയും. അപ്പോൾ ഇതിന് ശേഷം നമുക്ക് അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ ബോണ്ടിങ് കോട്ട് നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചേർത്ത സിമെൻ്റ് ഉണ്ട്, ഏഴ് കപ്പ് സിമെൻ്റ് ഉണ്ട്. അതുകൂടാതെ നമുക്ക് നാല് കപ്പ് വെള്ളമുണ്ട്, ഒരു കപ്പ് നമുക്ക് അഡ്വാൻസ് ലാറ്റക്സ് എന്നുള്ള ലിക്വിഡുണ്ട്. ഇത് എല്ലാം കൂടെ ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നു. അപ്പോൾ ഇത് നമ്മൾ ആദ്യം റെഡിയാക്കി വെക്കുക. ഇത് ആദ്യം ഇതാണ് നമുക്ക് ആദ്യം അപ്ലൈ ചെയ്യാൻ വേണ്ടിയുള്ളത്. അടുത്തത് നമ്മൾ കാണിക്കുന്നത് മോർട്ടാർ കോട്ട് എങ്ങനെ റെഡിയാക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് നമുക്ക് ആവശ്യമുള്ളത് സിമെൻറ്റും മണലുമാണ്. അപ്പോൾ നമുക്ക് മണലല്ലെങ്കിൽ എം സാൻഡ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതിൻ്റെ റേഷ്യോ നമ്മൾ മൂന്ന് കപ്പ് നമുക്ക് മണലിന് ഒരു കപ്പ് സിമെൻറ്റ് എന്നുള്ള രീതിയിലാണ് നമ്മളിത് മിക്സ് ചെയ്യുന്നത്. നോർമൽ നമ്മൾ പ്ലാസ്റ്റർ ചെയ്യുന്ന സെയിം സിറ്റുവേഷനാണ് നമ്മളിവിടെ നമ്മൾ മിക്സിങ് റേഷ്യോ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അവിടെ നമ്മൾ മിക്സ് ചെയ്യുന്നതിനകത്ത് നമുക്ക് വെള്ളം ഡൈല്യൂട്ട് ചെയ്യുന്നതിൻ്റെ കൂടെ നോർമലായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ വെള്ളം മാത്രമായിരിക്കും ഡൈല്യൂട്ട് ചെയ്യുന്നത്. അതിന് പകരം നമ്മളിവിടെ ലാറ്റക്സിൻ്റെ ആ നേരത്തെ കാണിച്ച നമുക്ക് അഡ്വാൻസ് ലാറ്റക്സ് പ്ലസ് എന്നുള്ള ആ ഒരു ലിക്വിഡും കൂടെ നമ്മളിവിടെ നമ്മൾ ആഡ് ചെയ്തിട്ടായിരിക്കും ഈ പ്ലാസ്റ്ററിങ് ഈ കോട്ടിങ് നമുക്ക് മിക്സ് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് ആദ്യം നമുക്ക് ഈ മണൽ കാര്യങ്ങൾ നമുക്കൊരു മൂന്ന് കപ്പ് മണലിട്ട് കൊടുക്കും.
ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് സിമെൻറ്റ് പൗഡർ നമുക്ക് നിലവിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ നോർമൽ ഗ്രേ സിമെൻറ്റാണ് നമ്മളിതിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് നോർമൽ നമ്മുടെ പ്ലാസ്റ്റർ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ നമുക്ക് കോൺക്രീറ്റ് ഒക്കെ ചെയ്യുമ്പോഴും നമ്മൾ മിക്സ് ചെയ്യുമെന്ന് പറഞ്ഞ പോലെ തന്നെ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടാണ് നമുക്കിതിനകത്തേക്ക് ലാറ്റക്സ് നമുക്ക് ഒരു അര കപ്പ് നമുക്ക് ലാറ്റക്സ് എടുക്കും. നോർമലായിട്ട് നമ്മൾ പ്ലാസ്റ്ററിങ് മിക്സ് ചെയ്യുമ്പോൾ വെള്ളം മാത്രമാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് ആ സ്ട്രെങ്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു അര കപ്പ് ലാറ്റക്സ് നേരത്തെ നമ്മളെടുത്ത ലാറ്റക്സ് നമുക്കിതിനകത്ത് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് ഇത് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് അതിലേക്ക് നമുക്ക് ലാറ്റക്സ് കാര്യങ്ങൾ നമുക്ക് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ലാറ്റക്സ് നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കണം. ഇളക്കി അതിന് ശേഷം ഇതിലേക്ക് നമുക്ക് വെള്ളം കൂടെ നമുക്ക് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കണം. വെള്ളം നമുക്ക് ഈ ലാറ്റക്സ് എടുത്താൽ അത്രയും തന്നെ നമുക്ക് വെള്ളം കൂടെ നമുക്ക് ഈ ഒരു ലിക്വിഡ് ഈ ഒരു പേസ്റ്റിനകത്തേക്ക് നമുക്ക് ഡൈല്യൂട്ട് ചെയ്ത് നമുക്ക് നിലവിൽ കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മോട്ടാർ കോട്ട് നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ചേർത്തിരിക്കുന്നത് നമുക്ക് മണലെടുത്തിട്ടുണ്ട്. അത് മൂന്ന് കപ്പ് മണൽ, ഒരു കപ്പ് സിമെൻറ്റ് പൗഡർ, അതിനകത്തേക്ക് ലാറ്റക്സ് എടുത്തു. ആ ലാറ്റക്സിൻ്റെ അത്രയും തന്നെ നമുക്ക് വെള്ളം കൂടെ ഡൈല്യൂട്ട് ചെയ്ത് നമുക്ക് നന്നായിട്ട് നമ്മൾ കുഴച്ച് നമുക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ആ നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ആ സ്ഥലത്ത് അപ്പോൾ അവിടുത്തെ പൊടിയെല്ലാം തൂത്ത് കളഞ്ഞ് നമുക്ക് ആദ്യം നമ്മൾ മിക്സ് ചെയ്ത് വെച്ച നമ്മുടെ ബോണ്ടിങ് കോട്ട്, ആ ബോണ്ടിങ് കോട്ട് നമുക്കിവിടെ നമുക്ക് ഒരു കോട്ട് നമ്മൾ അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. ബ്രഷിന് നമുക്ക് നിലവിൽ അടിക്കും. അപ്പോൾ ഇത് അടിച്ച് നമുക്കൊരു മുപ്പത് മിനിറ്റിനുള്ളിൽ, നമുക്ക് അരമണിക്കൂറിനുള്ളിൽ ഇതിൻ്റെ മേളിൽ നമുക്ക് ആ മോട്ടാർ കോട്ട് ഉപയോഗിച്ച് നമുക്ക് പ്ലാസ്റ്ററിങ് ചെയ്യണം. ആ ഒരു മുപ്പത് മിനിറ്റ് ആയിരിക്കും നമുക്കിതിന് ആ ബോണ്ടിങ് കാര്യങ്ങൾ നമുക്ക് നിലവിൽ കറക്റ്റായിട്ട് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു മുപ്പത് മിനിറ്റിനുള്ളിൽ നമുക്കിതിൻ്റെ മുകളിൽ നമുക്ക് ആ ഒരു മോട്ടാർ കോട്ട് ഉപയോഗിച്ച് പ്ലാസ്റ്റർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇനി നമുക്കത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നും കൂടെ ജസ്റ്റ് ഒന്ന് കാണാം. അപ്പോൾ നോർമൽ നമ്മൾ പ്ലാസ്റ്റർ ചെയ്യുന്ന പോലെ നമുക്ക് നിലവിൽ ചെയ്താൽ നമുക്ക് മതിയാവും. അപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന നമ്മുടെ മോട്ടാർ കോട്ട് നമ്മൾ സർഫസിലേക്ക് നമ്മൾ പ്ലാസ്റ്റർ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് ഒരു കോട്ട് നമുക്ക് ചെയ്താൽ മതിയാവും. അപ്പോൾ ഇത് നമുക്ക് നോർമൽ പ്ലാസ്റ്റർ ചെയ്യുന്ന പോലെ തന്നെ ആ ഒരു തിക്നെസ് ലെവലിനനുസരിച്ച് നമുക്കിത് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ നമുക്കൊരു കരണ്ടി ആവശ്യമുണ്ട്. അപ്പോൾ ആ കരണ്ടി വെച്ച് നമുക്ക് നിലവിലിത് തേച്ച് കൊടുത്ത് നമുക്ക് അത്യാവശ്യം നമ്മൾ ലെവൽ ചെയ്തെടുക്കാൻ വേണ്ടി നമുക്ക് ശ്രദ്ധിക്കാം. അപ്പോൾ ഇത് ഉണങ്ങാൻ വേണ്ടി, ഇത് നമുക്ക് ഉണങ്ങിയൊക്കെ കിട്ടാൻ വേണ്ടി ഒരു ദിവസം നമുക്ക് സമയം, ടൈം നമുക്ക് നിലവിൽ പ്ലാസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസം നമുക്ക് ടൈം നമുക്ക് നിലവിൽ കൊടുക്കണം. തൊട്ടടുത്ത ദിവസം നമുക്കിതിൻ്റെ മേളിൽ നമുക്ക് ഇനി ചെറിയ ഈർപ്പമൊക്കെ ഉള്ള സ്ഥലങ്ങളാണെങ്കിൽ അവിടെ നമുക്കൊരു വാട്ടർ പ്രൂഫിങ് കോട്ടിങ് കൂടെ നമുക്ക് ആവശ്യമുണ്ട്. അതും കൂടെ നമുക്ക് ഇതിൻ്റെ മുകളിൽ ചെയ്തിട്ടായിരിക്കും നമ്മൾ പുട്ടി കാര്യങ്ങൾ ചെയ്യുന്നത്.
അപ്പോൾ അതിന് തൊട്ടടുത്ത ദിവസം തന്നെ നിങ്ങൾക്ക് ഈ നമുക്കിപ്പോൾ ഈ സർഫ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം.
തുറന്ന് കാണിക്കണ്ടേ? കാണിക്കട്ടെ.
അപ്പോൾ നമുക്ക് സർഫസ് നല്ല സ്ട്രോങ് ആയിട്ട് നമുക്ക് നിലവിൽ കിട്ടുകയും ചെയ്യും. നമുക്ക് നോർമൽ നേരത്തെ പോലെ നമുക്ക് ആ ഒരു മണലോ സംഭവം അല്ലെങ്കിൽ ആ സിമെൻറ്റ് പൊടിഞ്ഞ് വീഴുന്ന സിറ്റുവേഷൻ നമുക്ക് നിലവിൽ ഉണ്ടാകില്ല. അപ്പോൾ ഇതിൻ്റെ മേളിൽ നമുക്ക് ഇനിയും ചെയ്യുന്നത് ഡയറക്റ്റ് പുട്ടി നമുക്ക് അപ്ലൈ ചെയ്യാന്നുള്ള സംഭവമാണ് ചെയ്യുന്നത്. നമുക്കിവിടെ ഈർപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിവിടെ സൈറ്റ് ചെയ്യുന്നത് ഡയറക്റ്റ് പുട്ടി അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി ഈർപ്പം കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്കവിടെ വാട്ടർ പ്രൂഫിംഗ് കോട്ടിങ് എന്തെങ്കിലും നമുക്ക് വോളിലൊക്കെ ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ നമുക്ക് വാട്ടർ പ്രൂഫിംഗ് കോട്ടിങ് കൂടെ നമുക്ക് നമുക്കിതിൻ്റെ മേളിൽ വേണമെന്നുണ്ടെങ്കിൽ രണ്ട് കോട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ പുട്ടി നമ്മൾ രണ്ട് കോട്ട് നമ്മൾ അപ്ലൈ ചെയ്യും. ഫസ്റ്റ് കോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് സെക്കൻഡ് ഡേയിൽ നമുക്ക് അടുത്ത കോട്ടും കൂടെ നമുക്ക് പുട്ടി കാര്യങ്ങൾ നമുക്ക് ഇത് ഉണങ്ങിയതിന് ശേഷം സെക്കൻഡ് ഡേയിൽ നമുക്ക് അടുത്ത കോട്ട് പുട്ടി കാര്യങ്ങളൂടെ നമ്മൾ നിലവിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ കോട്ട് പുട്ടി ഉണങ്ങിയതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒന്നുകൂടെ ലെവലിംഗ് കറക്റ്റാകാൻ നമുക്ക് ആ പഴയ ലെവൽ കിട്ടാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ പ്ലാസ്റ്ററിങ് പൊളിഞ്ഞ് പൊളിച്ച് കളഞ്ഞതുകൊണ്ട് അതിൻ്റെ ലെവല് കാര്യങ്ങൾ കറക്റ്റാകാൻ വേണ്ടി നമുക്ക് സെക്കൻഡ് കോട്ട് പുട്ടിയും കൂടെ നമുക്ക് അപ്ലൈ ചെയ്യുവാണ്. അപ്പോൾ ഇവിടെ പുട്ടി ഇടുന്ന സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വാട്ടർ പ്രൂഫിംഗ് ആയിട്ടുള്ള പുട്ടിയൊക്കെ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ആ പുട്ടി നമുക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് അതിന് ശേഷം അടുത്ത ദിവസം നമ്മൾ ഈ പുട്ടി കാര്യങ്ങളൊക്കെ നമ്മൾ സാൻഡ് ചെയ്ത് നമുക്കിതിൻ്റെ മേളിൽ പ്രൈമർ, ആ പ്രൈമർ ചെയ്യുമ്പോൾ അതും വേണമെങ്കിൽ നമുക്ക് വാട്ടർ പ്രൂഫിംഗ് കോട്ടിങ് കൊടുക്കാം. അപ്പോൾ ഈ ഡാം സ്റ്റോപ്പ് ഡിയോ എന്നൊക്കെയുള്ള പേരിൽ വാട്ടർ പ്രൂഫിംഗ് പ്രൈമേഴ്സ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് നമുക്ക് നിലവിൽ ഒരു കോട്ട് നമുക്ക് ഈ ഒരു പൊളിഞ്ഞു പോയ ഭാഗത്ത് നമുക്ക് അപ്ലൈ ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള എമൽഷൻ ഏതാണോ അല്ലെ ഏത് കളറാണോ നമുക്ക് ആവശ്യമുള്ളത് ആ എമൽഷന് നമുക്ക് രണ്ട് കോട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്ത് നമുക്ക് ഈ ഒരു വോള് നമുക്ക് മനോഹരമാക്കാം. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നമുക്കിനി കാണാം.